Israel ആക്രമണത്തിൽ കിടപ്പാടം പോലും നഷ്ടമായി കൊടും പട്ടിണിയിൽ കഴിയുന്ന ഗാസക്കാർക്ക് ഭക്ഷണവുമായി പോയ യു എൻ ട്രക്കിന് നേരെ ആക്രമണമുണ്ടായി. ഇസ്രായേൽ യുദ്ധക്കപ്പലിൽ നിന്നാണ് ട്രക്കിന് നേരെ വെടിവയ്പുണ്ടായത്. ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി യു എൻ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെ വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണവുമായി പോവുകയായിരുന്ന വാഹനവ്യൂഹത്തിന് നേരെയാണ് ഇസ്രായേൽ യുദ്ധക്കപ്പൽ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്ന് palestine അഭയാർത്ഥികൾക്കായുള്ള U N agency Gaza director Thomas White സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ തകർന്ന ട്രക്കുകളുടെ ചിത്രങ്ങൾ ഏജൻസിയുടെ എക്സ് അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ചു. നാലു മാസമായി ഇസ്രായേൽ തുടരുന്ന കര, വ്യോമ, നാവിക ആക്രമണത്തിൽ ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഭക്ഷണവും വെള്ളവും മരുന്നും വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട്. നിരവധി ആശുപത്രികൾ തകർത്തതോടെ യുദ്ധത്തിൽ പരിക്കേറ്റവരും മറ്റു രോഗികളും ചികിത്സയ്ക്കായി വലയുകയാണ്. വീടും ഉപജീവനമാർഗവും നഷ്ടപ്പെട്ട് റഫ അതിർത്തിയോട് ചേർന്ന ഭാഗത്ത് അഭയാർത്ഥികളായി കഴിയുന്ന ദശലക്ഷക്കണക്കിന് പലസ്തീനികൾ ഇപ്പോൾ ഇതിനെല്ലാം ആശ്രയിക്കുന്നത് U N W R A ആണ്. എന്നാൽ ഇതിന് ധനസഹായം നൽകുന്നത് നിരവധി പാശ്ചാത്യ രാജ്യങ്ങൾ അടുത്തിടെ നിർത്തലാക്കിയിരുന്നു. ഇതോടെ വളരെ ഞെരുക്കത്തിലാണ് ഏജൻസിയുടെ പ്രവർത്തനം. ധനസഹായം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എങ്കിൽ തങ്ങൾ പ്രവർത്തനം നിർത്താൻ നിർബന്ധിതരാകുമെന്ന് ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെയാണ് സഹായവുമായി എത്തിയ ട്രക്ക് ഇസ്രായേൽ ആക്രമിക്കുന്ന നടുക്കുന്ന സംഭവവും പുറത്തുവരുന്നത്. ഗാസയിൽ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം പുനഃസ്ഥാപിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് യു എൻ മേധാവി ആന്റോണിയോ ഗുട്ടേറസ് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. സഹായം താൽക്കാലികമായി നിർത്താനുള്ള വിവിധ അംഗരാജ്യങ്ങളുടെ നീക്കം ഗാസയിലെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് യു എൻ അടക്കം പതിനഞ്ച് അന്താരാഷ്ട്ര സംഘടനകളുടെ മേധാവികൾ ഒപ്പുവച്ച പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പരിക്കേറ്റവരും വീട് നഷ്ടപ്പെട്ടവരുമായ ലക്ഷക്കണക്കിന് ആളുകളെ സേവിക്കുന്ന സന്നദ്ധ സംഘടനയ്ക്ക് ഫണ്ട് നിഷേധിക്കുന്നത് അപകടകരവും ദൂരവ്യാപകമായ മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുന്നതുമാണ്. ഗാസയിലെ ജനങ്ങളെ ലോകം കൈവിടരുത്. ഗാസയിലെ ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് അടിയന്തര സഹായം എത്തിക്കാൻ U N R W A പോലെ ശേഷിയുള്ള മറ്റൊരു സംവിധാനവും നിലവിലില്ല. സ്വന്തം സഹപ്രവർത്തകർ വരെ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്തപ്പോഴും അവർ അവിടെ സേവന നിരതരാണ്, പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന gaza മുനമ്പിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കാൻ ആവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ച് യു എൻ രക്ഷാ കൗൺസിലും രംഗത്തുണ്ട്. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് മുനമ്പിലേക്ക് അടിയന്തരമായി തടസ്സമില്ലാതെ മാനുഷിക പ്രവർത്തനം ആവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ചത്. അതേസമയം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതിൽ സമിതി പരാജയപ്പെട്ടു. യുദ്ധം സുസ്ഥിരമായി അവസാനിപ്പിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെടുന്ന പ്രമേയം പതിമൂന്ന് അംഗങ്ങൾ അനുകൂലിച്ചതോടെയാണ് പാസായത്. ആരും എതിർത്തിട്ടില്ല. യു എസും റഷ്യയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ് ഇന്നലെ പ്രമേയം അവതരിപ്പിച്ചത്.
Gaza മുനമ്പിലുടനീളം വെടിനിർത്തലും ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ മാനുഷിക ഇടനാഴികളും തയ്യാറാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രമേയം പറഞ്ഞു. gaza മുനമ്പിലുടനീളമുള്ള palestine ജനങ്ങൾക്ക് ഉടനടി സുരക്ഷിതവും തടസ്സമില്ലാതെയും മാനുഷിക സഹായം എത്തിക്കാൻ സഹായിക്കണം. ഈ പ്രക്രിയ സുഗമമായി നടപ്പാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. സഹായ വിതരണം വേഗത്തിലാക്കാനും കാര്യക്ഷമമാക്കാനും ലക്ഷ്യമിട്ട് രൂപീകരിക്കുന്ന യു എൻ സംവിധാനത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ കോർഡിനേറ്ററെ നിയമിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.